Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് എന്താണ് നമ്മുടെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓൾറെഡി നിങ്ങൾ തമ്പനിയിൽ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ വണ്ടിക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ ഈ ഫോൺ ഹോൾഡർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് എനിക്ക് ഈ സംഭവം സത്യം പറഞ്ഞാൽ നല്ല ഒരു ആവശ്യം വരുന്നുണ്ട്. കാരണം ഒരുപാട് സ്ഥലത്ത് ഞാൻ വണ്ടി കൊണ്ട് പോകുന്നുണ്ട്. അതായത് ഏകദേശം എടുത്തിട്ട് 3 മാസമായിട്ടുള്ളൂ. അപ്പോൾ 7500 കിലോമീറ്റർ അല്ലെങ്കിൽ 6500 കിലോമീറ്റർ 7000 കിലോമീറ്റർ ഓടി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം എൻ്റെ ഒരു ഓട്ടത്തിൻ്റെ ഒരു റേഞ്ച് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. അപ്പോൾ കൂടുതലും ഞാൻ എറണാകുളം അതേപോലെ തന്നെ തൃശ്ശൂർ ആ ഭാഗത്തോട്ടൊക്കെയാണ് കൂടുതലും എനിക്ക് ഓട്ടം വരുന്നത്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടാവും. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തൊരു കാര്യമാണ്, ഇപ്പോൾ നമ്മൾ അറിയാത്തൊരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ഒരു മാപ്പ് ഇട്ടിട്ടായിരിക്കുള്ളൂ പോണത്. പക്ഷേ അങ്ങനെ മാപ്പ് ഇടുന്ന സമയത്ത് ഇപ്പോൾ ഈ എൻ്റെ ഫോണിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ ഫോൺ എടുക്കും, പിന്നെ ഈ വണ്ടി യൂസ് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ഈ വണ്ടി ഫോൺ ഹോൾഡർ ഇല്ലാത്തവർക്കും ജസ്റ്റ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതായത് ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് കൈയും എടുക്കാൻ പറ്റത്തില്ല. മറ്റേ സ്പോർട്സ് ബൈക്കിൻ്റെ ഒരു പ്രത്യേകത അതാണ്, രണ്ട് കൈയും ഹാൻഡിലുമൊന്നും എടുക്കാൻ പറ്റത്തില്ല. ഏതെങ്കിലും ഒരു കൈ എടുത്തിട്ടുണ്ടെങ്കിൽ അത്രക്കും പ്രശ്നമായിരിക്കുള്ളൂ. അപ്പോൾ മറ്റേ ബൈക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു ഡിയോയും കൂടെ ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ നോക്കുന്ന സമയത്ത് എനിക്ക് ഒരു കയ്യിൽ മാപ്പ് പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് വണ്ടി ഓടിച്ച് പോകാൻ പറ്റാറുണ്ട്. പിന്നെ സ്കൂട്ടറിന് ഗിയർ വണ്ടി അല്ലാത്തതുകൊണ്ട് തന്നെ അതിനങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പക്ഷേ ഒരു ഗിയർ വണ്ടി ഓൺ ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഒരു സ്പോർട്സ് ബൈക്ക് ഓൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഫോൺ ഹോൾഡർ ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ മാപ്പ് നോക്കുന്നതും അതുപോലെ തന്നെ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് ഈ വണ്ടിയിൽ പ്ലാൻ ചെയ്തിരിക്കുന്നൊരു സംഭവമാണ് ഒരു ഫോൺ ഹോൾഡർ എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എവിടെയാണ് ഫോൺ ഹോൾഡർ സെറ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് നമ്മുടെ ഈ വണ്ടിയുടെ ഈ കവറിങ് കണ്ടോ, ഈ കവറിങ് ഞാനിപ്പോൾ അഴിച്ച് ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, അതായത് ഈ ബോൾട്ടും അതുപോലെ തന്നെ ഈ ബോൾട്ടും ഒന്ന് അഴിച്ചിട്ടുണ്ടെങ്കിൽ കവറിങ് പോരും. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സംഭവം കൂടി എനിക്ക് ജസ്റ്റ് ഒന്ന് അഴിച്ചെടുക്കണം. എന്നിട്ട് ഇത് അതിൻ്റെ അകത്തോ എവിടെയെങ്കിലും സെറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് നമുക്ക് നൈസായിട്ട് ഇവിടെ ഒരു 2-3 ഹോൾസ് ഉണ്ട്, ജസ്റ്റ് ഞാനതൊന്ന് അഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ അഴിക്കാനായിട്ട് നമുക്ക് നമ്മുടെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഫങ്ഷണൽ ടൂൾ കിറ്റ് വേണം. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് എടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ടൂൾ കിറ്റ് കാര്യങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടൂൾ കിറ്റിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 500 രൂപ റേഞ്ച് വരുന്നൊരു ടൂൾ കിറ്റാണ്. ബട്ട് ഭയങ്കര ഫങ്ഷണലാണ്, ഭയങ്കര ഉപയോഗമാണ് ഈ സാധനം കൊണ്ട്. ഓക്കെ, ഇത് കണ്ടോ, ഇത്രയും പീസസ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിൽ കയറി ചെക്കൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സാധനം കിട്ടും. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്, ജസ്റ്റ് 500 രൂപ റേഞ്ച് ഉള്ളൂ. എല്ലാ തരത്തിലുള്ള അലങ്കീസും അതുപോലെ തന്നെ ഏത് നെട്ടോ കാര്യങ്ങളൊക്കെ കഴിക്കണമെങ്കിൽ എല്ലാ തരത്തിലുള്ള ടൂൾസ് കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതും അതുപോലെ തന്നെ ഇതുമാണ് അഴിക്കേണ്ടത്. അപ്പോൾ അല്ലെങ്കിൽ ഈ ബോൾട്ടാണ് വേണ്ടത്. എനിക്ക് തോന്നുന്നത് ഇതാണ് തോന്നുന്നത്, നോക്കട്ടെ. അതല്ല, അത് കുറച്ച് വലുതാണ്. പിന്നെ അതിലും കുറച്ച് ചെറുതുള്ളത് ഇതാണെന്ന് തോന്നുന്നു. ഓക്കെ, യെസ്, ആ ബോൾട്ടാണ് കറക്റ്റായിട്ടുള്ളത്. ഇനി ജസ്റ്റ് എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൊട്ടേറ്റിംഗ് ആണ്. കാണിച്ചു തരാം കേട്ടോ. ഇതിനെ പറ്റിയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ മതി. ഓക്കെ, ഇത് ജസ്റ്റ് ഇങ്ങനെ ഇടാ. ഓക്കെ, ഇറണമില്ലല്ലോ തേങ്ങ. എന്നിട്ട് ഓക്കെ, ഇട്ടിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് സംഭവം അഴിക്കുന്നത്. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് അഴിച്ചെടുത്തിട്ട് ബാക്കി നമുക്ക് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ അത് എത്താത്ത സാഹചര്യമാണെങ്കിൽ, അതായത് ഇതുമ്പോൾ നമ്മളിത് ഡയറക്റ്റ് ഇട്ടിട്ട് എത്താത്ത സാഹചര്യമാണെങ്കിൽ നമ്മൾ സ്ക്രൂ ഡ്രൈവർ കണക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സ്ക്രൂ ഡ്രൈവറിൻ്റെ ബാക്കിൽ ഇത് ഈ സാധനം കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതാകുമ്പോൾ അത്യാവശ്യം സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ ഊരിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള വീഡിയോ ഞാൻ കറക്റ്റ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാനിതൊന്ന് ഊരിയെടുത്തിട്ട് ബാക്കി നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ട് ബോൾട്ടും നമ്മൾ അഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സ്വിച്ച് നമ്മൾ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതേ കണ്ടോ, ഇവിടെ ഇവിടെയും രണ്ട് ബോൾട്ട് നമ്മൾ അഴിച്ച് എടുത്ത് ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓഫ്, അത് വീണു. ഓക്കെ, ഇനി ഈ സാധനം ഞാൻ എടുത്ത് കാണിച്ചു തരാം. ദേ ഇതാണ് നമ്മുടെ ഈ പീസിൻ്റെ അവസ്ഥ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം പൊടി പിടിച്ചിരിപ്പുണ്ട്. നമ്മുടെ ഒരു ഉദ്ദേശം, നമ്മുടെ ഒരു പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പീസ് മൊത്തത്തിൽ പെയിൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം അത്യാവശ്യം ഒരു വൃത്തികേടാണ്. ഓക്കെ, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, നല്ലൊരു വൃത്തികേടാണ് ആ സംഭവം. അപ്പോൾ ഇത് പെയിൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. പിന്നെ നമ്മൾ Mobile Holder സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെയാണ്. ബട്ട് ഇത് ഊരിയപ്പോഴാണ് ഞാൻ ഒരു കാര്യം മനസ്സിലാക്കിയത്, അത്യാവശ്യം നല്ല വൃത്തികേടാണ്. അപ്പോൾ വെക്കണോ വെക്കണ്ടയോ എന്നാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തൊന്ന് നോക്കട്ടെ. എന്നിട്ട് വൃത്തികേടില്ല എന്നാണെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം, ഇല്ലാന്നാണെങ്കിൽ തിരിച്ച് ആ കവറിങ് തന്നെ ഇടാം, പെയിൻ്റ് അടിച്ചിട്ട് വെക്കാം. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ നൈസായിട്ട് വൈപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു, അധികം ബോറ് കാര്യങ്ങളില്ല. അപ്പോൾ നമ്മൾ ഏതായാലും ഇത് പെയിൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇതിന് സ്പ്രേ പെയിൻ്റ് ആണോ അതേപോലെ തന്നെ ഒറ്റയ്ക്ക് പെയിൻറ്റ് ചെയ്യാനാണ്, അതായത് ഞാൻ തന്നെ പെയിൻറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്പ്രേ പെയിൻ്റ് ആണോ അതോ നോർമലായിട്ടുള്ള പെയിൻറ്റ് അടിച്ചാൽ മതിയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ജസ്റ്റ് അതനുസരിച്ച് നമുക്ക് ചെയ്യാം. ഓക്കെ, അയ്യോ, അതനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അതിനകത്ത് മാറാലൊക്കെ ഇരിക്കുന്നുണ്ട് തേങ്ങ. ഓക്കെ, അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല, സെറ്റായിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ട് ക്യാപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, അത് കാണുന്നില്ല. അത് കിട്ടിയിരുന്നെങ്കിൽ അത് ഇടായിരുന്നു, വലിയ പ്രശ്നം ഉണ്ടാവത്തില്ലായിരുന്നു. പിന്നെ അതായത് ഈ വയറ് കാര്യങ്ങളൊക്കെ പൊടി പിടിച്ചിരിക്കണ്ടല്ലോ.
ഓക്കെ, ഇതാ ഈ സാധനം ഊരിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് എവിടെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് നോക്കട്ടെ. ഓക്കെ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ രണ്ട് ബോൾട്ട് റിട്ടേൺ ബോൾട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സംഭവം വെക്കാനായിട്ട് ഇവിടെ വെക്കാനാണ് ഒരു ഓപ്ഷൻ ഉള്ളത്. ബട്ട് ഇവിടെ തന്നെയാണ് നമ്മൾ ഫോൺ ഹോൾഡറും സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ഇവിടെ വെക്കാനായിട്ട് നമുക്ക് ദേ ഈ ബോൾട്ട് വേണം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് ലൂസായി ലൂസായി പോരും. നേരത്തെ നമ്മൾ കവറുമ്മ അങ്ങോട്ട് സെറ്റ് ചെയ്തേക്കായിരുന്നു, അതുകൊണ്ട് അടിയിൽ ഈ ഇതിൻ്റെ നട്ടിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. സോ ഇനി ഇതിട്ടിട്ട് അടിയിൽ നിന്ന് ടൈറ്റ് ചെയ്യേണ്ടി വരും, എങ്കിലേ ഈ സാധനം വെക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ചാണ് കേട്ടോ. DRL വെച്ചേക്കണ കാരണം ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്യാൻ ഓൺലൈനായുള്ള സ്വിച്ചാണ്. സോ അപ്പോൾ അതിൻ്റെ ഒരു ബോൾട്ട് മേടിക്കണം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഫോൺ ഹോൾഡറും മേടിച്ചിട്ട് ബാക്കി കാണാം. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് മേടിച്ചിട്ട് വരാം. നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ സാധനം നമ്മൾ ഉദ്ദേശിച്ച പോലെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഞാനിപ്പോൾ സൈഡിൽ കാണിച്ചേക്കുന്നതാണ് നമ്മുടെ ഫോൺ ഹോൾഡർ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വണ്ടികൾക്ക്, അതായത് മെയിനായിട്ട് ഡിസൈൻ ചെയ്തേക്കുന്നത് മറ്റേ സ്കൂട്ടേഴ്സ്, അതേപോലെ തന്നെ ഈ മിററുള്ള ഇവിടെ നമ്മുടെ മിററിൻ്റെ അവിടെ ഈ സംഭവമുള്ള സ്കൂട്ടേഴ്സ് ഇല്ലേ, അതായത് ഈ ഒരു പോർഷനിലായിട്ട് ഫിക്സ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കുന്ന ടൈപ്പ് ഒരു ഫോൺ ഹോൾഡറാണ്. അത് ഒരൊറ്റ ഡയറക്ഷൻ മാത്രമേ ഉള്ളൂ, 360 അല്ല, ഒരൊറ്റ ഡയറക്ഷൻ മാത്രമേ ആ ഒരു ടൈപ്പ് ഓഫ് ഫോൺ ഹോൾഡറിനുള്ളൂ. അപ്പോൾ നമ്മുടെ വണ്ടിക്കത് സെറ്റ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി ദേ ഇപ്പോൾ ഇതിവിടെ ഞാനത് ഫിക്സ് ചെയ്തെങ്കിൽ ഇതിങ്ങനെ എനിക്കിരിക്കുന്നത്, അതായത് ഇങ്ങോട്ട് ഫേസ് ചെയ്തിട്ടായിരിക്കുള്ളൂ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കത് വെച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഗുണവും കാര്യങ്ങളൊന്നുമില്ല, ഒന്നും കാണത്തില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് മേടിച്ചിട്ടില്ല. ഏകദേശം 210 രൂപയായിരുന്നു അതിൻ്റെ റേറ്റ് ഇവിടെ ഓഫ്ലൈനായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നമ്മുടെ ആവശ്യം എന്നാണ് വരണമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഏതായാലും ഈ അടുത്തൊന്നും ഓർഡർ ചെയ്യാൻ ഉദ്ദേശമില്ല. ചിലപ്പോൾ ഓർഡർ ചെയ്യും, ചിലപ്പോൾ ഓർഡർ ചെയ്യത്തില്ല. ഏതായാലും ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മളിനി വണ്ടിക്ക് വരുത്താൻ പോണ ചേഞ്ച് ഇതേ നൈസായിട്ട് ഈ മഡ് ഗാർഡ് മാറിയിട്ട് RCയുടെ മഡ് ഗാർഡ് കയറ്റാനൊരു പ്ലാൻ ഉണ്ട്. കാരണം ഓൾറെഡി ഇതിൻ്റെ പെയിൻറ്റ് പോയി. ഞാനന്ന് വാഷ് ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രഷർ വാഷ് ചെയ്തപ്പോൾ അതിൻ്റെ പെയിൻറ്റ് മൊത്തത്തിൽ പോയിട്ടുണ്ട് മഡ് ഗാർഡിൻ്റെ. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് ഇന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ആൾ നൈസായിട്ട് എറണാകുളത്ത് പോകുന്നുണ്ട് പാർട്സ് എടുക്കാനായിട്ട്. വണ്ടിയുടെ കോംബോ പാർട്സ് മോട്ടോ മോഡ്സ് എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് കോംബോ പാർട്സ് എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ വേറൊരു പ്ലാൻ, അതായത് ഇന്ന് തന്നെ ഞാൻ ചെന്ന് ചോദിക്കാൻ പോകുന്നൊരു സംഭവമാണ് ഈ ഒരു പാർട്ടും ഈ ഒരു സാധനവും മൊത്തത്തിൽ പെയിൻറ്റ് ചെയ്യാനായിട്ട് എത്ര രൂപയാവും എന്നുള്ളത് കാര്യം കൂടി ഞാൻ ഇന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എത്ര രൂപയാവും. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പാർട്ടും പെയിൻറ്റ് ചെയ്യുന്ന ഈ എത്രയാവും എന്ന് ചോദിക്കാനൊരു പ്ലാനുണ്ട്. അപ്പോൾ അതും ഇന്ന് ഞാൻ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ ഇന്നത്തെ കാര്യം ഏതായാലും നടന്നിട്ടില്ല. പിന്നെ നമ്മുടെ അടുത്തൊരു പ്ലാൻ, പിന്നെ ഞാൻ കടയിൽ പോയിട്ട് ജസ്റ്റ് രണ്ട് സാധനങ്ങൾ മേടിച്ചു കേട്ടോ. ഒന്ന് ദേ ഒരു സ്വിച്ച് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സ്വിച്ച് ഉണ്ടല്ലോ, ഈ സ്വിച്ച് നൈസായിട്ട് മാറ്റിയിട്ട് ഈ സ്വിച്ചിലോട്ട് കൺവേർട്ട് ചെയ്യാനാണ് പ്ലാൻ. പിന്നെ അതേപോലെ തന്നെ ഈ നട്ടിൻ്റെ ഒരു ബോൾട്ടും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ അതായിരുന്നു നമ്മുടെ ഉദ്ദേശം. സോ നടന്നില്ല. അപ്പോൾ ഫോൺ ഹോൾഡർ ഇനി ഏതായാലും വേറെ വല്ല ഷോപ്പിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ സെറ്റ് ചെയ്യും. വേറെ ഷോപ്പിലൊക്കെ ഞാൻ അന്വേഷിച്ചപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് പറയുന്നുണ്ട്, ഒരു 450 ആ റേഞ്ചിലൊക്കെ റേറ്റ് പറയുന്നുണ്ട്. സോ അത്രയും റേറ്റിന് ഈ സാധനം മേടിച്ച് വെക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. ജസ്റ്റ് എനിക്കൊരു ഫോൺ ഹോൾഡ് ചെയ്യണം, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് യൂസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല അതുകൊണ്ട്. പിന്നെ നമ്മൾ ആവശ്യമുള്ള സമയത്ത് അത് റിട്ടേൺ ഫിക്സ് ചെയ്യാനാണ് പ്ലാൻ. അത് ഓക്കെ, ഇത് റിട്ടേൺ ആകുമ്പോൾ ഫിക്സ് ചെയ്യും, എന്നിട്ട് നോർമലായിട്ട് കൊണ്ടു നടക്കും. ഇനി ആവശ്യം വരുമ്പോൾ ഫോൺ ഹോൾഡർ ഫിക്സ് ചെയ്യും. അതാണ് നമ്മുടെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷേ നടക്കൂല എന്ന് തോന്നുന്നു. പിന്നെ വണ്ടി ഓവറോൾ ക്ലീൻ ചെയ്തിട്ട് മൊത്തത്തിൽ അതേപോലെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ, വലിയ വ്യത്യാസവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് മേജർ മാറ്റം വണ്ടിക്ക് വരുത്താൻ ഉദ്ദേശിക്കുന്നത് R6-ൻ്റെ മാസ്ക് കയറ്റാനൊരു പ്ലാൻ ഉണ്ട്. ഇപ്പോൾ R6-ൻ്റെ മാസ്കും മഡ്ഗാർഡും അതാണ് നമ്മളിനി മേജർ ചേഞ്ച്. അൺപെയിൻറ്റഡ് ആയിരിക്കും, അപ്പോൾ അത് പെയിൻറ്റ് ചെയ്ത് ഈ കളറിലോട്ടാക്കണം. ഇല്ലാന്നാണെങ്കിൽ ഞാൻ ബ്ലാക്ക് ആക്കാനായിട്ട് ചെറിയൊരു പ്ലാൻ ഉണ്ട് വണ്ടി. ഓക്കെ, അപ്പോൾ വണ്ടിക്ക് ഞാൻ ഇനി വരുത്താൻ പോകുന്ന മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഏതായാലും ഒരു ഫ്ലോപ്പാണ്. അപ്പോൾ ഞാനിത് ഏതായാലും അപ്ലോഡ് ചെയ്യുകയാണ്. കാരണം നമ്മുടെ വണ്ടിക്ക് സംഭവിക്കുന്ന ഡെയിലി വ്ളോഗ്സാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, ഇപ്പോൾ മൂഞ്ചണ കാര്യങ്ങളായാലും അതേപോലെ തന്നെ നടക്കണ കാര്യങ്ങളായാലും എന്തായാലും നമ്മളത് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഏതായാലും ഈ സ്വിച്ച് അത് മാറ്റി സെറ്റ് ചെയ്യുകയാണ്. അത് പ്രത്യേകിച്ച് വീഡിയോ ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അടുത്ത വീഡിയോ ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്തോളാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇഷ്ടപ്പെടു പ്ലീസ്. ഓക്കെ, അല്ലാതെ നമുക്ക് വേറെ വഴിയില്ല, ഡെയിലി വ്ളോഗാണ്, അതുകൊണ്ട് വേറൊരു രക്ഷയില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടെ കൂടാ. V3 related മെയിൻ്റനൻസും മൈലേജ് ടെസ്റ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ബാക്കി കിടിലൻ കണ്ടൻസായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ശരിയെന്നാൽ.